നമസ്കാരം. gaza മുനമ്പിന്റെ ഭാവി നിർണ്ണയിച്ചേക്കാവുന്ന നിർണായകമായ ഒരു അമേരിക്കൻ സൈനിക പദ്ധതിയുടെ വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ gaza സമാധാന പദ്ധതിക്ക് യു എൻ രക്ഷാസമിതിയുടെ അംഗീകാരം തേടുന്ന പ്രമേയം തിങ്കളാഴ്ച വോട്ടിടാനിരിക്കെയാണ് ഗാസയെ രണ്ട് വ്യത്യസ്ത മേഖലകളായി വിഭജിക്കുവാനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ പുറത്തുവരുന്നത്. റെഡ്, ഗ്രീൻ സോണുകളായിട്ടായിരിക്കും ഈ വിഭജനം. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇസ്രയേലിന്റെയും അന്താരാഷ്ട്ര സേനയുടെയും നിയന്ത്രണത്തിലായിരിക്കും green zone എന്നും, എന്നാൽ യുദ്ധത്തിന്റെ കെടുതികൾ മാത്രം അവശേഷിച്ച് ഉപേക്ഷിക്കപ്പെടുന്ന പ്രദേശമായിരിക്കും red zone എന്നും അമേരിക്കൻ സൈനിക ആസൂത്രണ രേഖകളെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ സൈനിക ആസൂത്രണ രേഖകൾ പ്രകാരം നിലവിൽ ഇസ്രയേൽ നിയന്ത്രിക്കുന്ന മഞ്ഞ രേഖ ഉപയോഗിച്ച് ഈ യുദ്ധഭൂമിയെ വിഭജിക്കും. ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ സൈനികർക്കൊപ്പം അന്താരാഷ്ട്ര സേനാംഗങ്ങളെ കിഴക്കൻ ഗാസയിൽ വിന്യസിക്കുവാനാണ് പദ്ധതിയിടുന്നത്. എങ്കിലും ഗാസയിൽ green zone സൃഷ്ടിക്കുവാനുള്ള നീക്കം അമേരിക്കൻ സൈനികമായി പരാജയപ്പെട്ട അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് എന്നിവിടങ്ങളിലെ ഗ്രീൻ സോണുകളുമായി താരതമ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ട്രംപിന്റെ ഇരുപതിന പദ്ധതിയുടെ കാതലായ ലക്ഷ്യം പലസ്തീൻ സായുധ ഗ്രൂപ്പുകളെ നിരായുധീകരിക്കുകയും ഇസ്രയേൽ സൈന്യത്തെ പ്രദേശത്തിന് പുറത്തുള്ള ഒരു സുരക്ഷാ ചുറ്റളവിലേക്ക് പിൻവലിക്കുകയുമാണ്. അതേസമയം ഗാസയിലെ എൺപത് ശതമാനത്തിലധികം കെട്ടിടങ്ങളും സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായ പുനർനിർമ്മാണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ആക്ടിവിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ട്രംപിന്റെ ഇരുപതിന പദ്ധതി അനുസരിച്ച് ഗാസയുടെ ഭരണം നിർവഹിക്കുവാൻ ബോർഡ് ഓഫ് പീസ് എന്നൊരു ഇടക്കാല ഭരണസമിതി രൂപീകരിക്കും. കൂടാതെ ഗാസയുടെ അതിർത്തികൾ സുരക്ഷിതമാക്കാനും നിരായുധീകരണ ശ്രമങ്ങൾ നിരീക്ഷിക്കാനും പുതിയ പലസ്തീൻ പോലീസിന് പരിശീലനം നൽകുവാനും വേണ്ടി താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കുവാൻ പ്രമേയം അംഗരാജ്യങ്ങൾക്ക് അനുമതി നൽകും. ഇസ്രയേൽ, ഈജിപ്ത്, പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് എന്നിവരുമായി ചേർന്നായിരിക്കും I S F പ്രവർത്തിക്കുക. സായുധ ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആയുധങ്ങൾ ശാശ്വതമായി ഉപയോഗശൂന്യമാക്കുന്നതിന് ഈ സേന സഹായിക്കുകയും മാനുഷിക സഹായ വിതരണത്തിനും സാധാരണക്കാരുടെ സംരക്ഷണത്തിനും പിന്തുണ നൽകുകയും ചെയ്യും. യു എൻ രക്ഷാസമിതിയുടെ പ്രമേയം പാസ്സാകുന്നതുവരെ രാജ്യങ്ങൾ സൈനിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഉറപ്പ് നൽകാൻ സാധ്യത ഇല്ല എന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നു. ഇസ്രയേലി സേനയെ പിൻവലിക്കുന്നതിനും പുനർനിർമ്മാണം ആരംഭിക്കുന്നതിനും വേണ്ടി അമേരിക്കൻ സൈനികരെ ഗാസയിലെ മണ്ണിൽ വിന്യസിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ നീക്കങ്ങൾ ഗാസയുടെ ഭാവിയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. Web desk Tatwamayi T V.